ഈ പറയുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അടക്കം വിഗ്രഹങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിച്ചതിൻ്റെ അടക്കം അതിന് പരിശോധനയിലേക്കും അന്വേഷണത്തിലേക്കും വരേണ്ടതാണ്. പക്ഷേ ഏതായാലും താങ്കൾ പറഞ്ഞു വന്നതിൽ ഈ SITയുടെ അന്വേഷണത്തിൽ ചില കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്, അന്വേഷണത്തിൽ പോകാത്തത് എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദ്യം അന്വേഷണം SITയുടെ അന്വേഷണത്തിൽ വരേണ്ടതാണ്, പിന്നീട് അറിയേണ്ടതുമാണ്. അതിപ്പോൾ നമ്മൾ പോയി ഇങ്ങനെ ചാനൽ ചർച്ച ചെയ്തെന്ന് പറയേണ്ടതുമല്ല. CM JAYACHANDRAN, ഏതായാലും ഒരു പക്ഷേ ഈ അന്വേഷണം അതിൻ്റെ ശരിയായ ദിശയിൽ തന്നെയാണ് പോകുന്നതെന്ന് വളരെ കൃത്യമായി കേരളത്തിലെ സമൂഹത്തിന് ബോധ്യപ്പെടുന്നുണ്ട്. എങ്ങനെ തുടങ്ങി, ഇപ്പോൾ എവിടെ വരെ എത്തിച്ചേർന്നിരിക്കുന്നു, ഡി മണി എന്ന് പറയുന്ന ആളിലേക്ക് വരെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി ഇവർ പറയുന്ന പോലെ സമ്പന്നനുണ്ടെങ്കിൽ ആ സമ്പന്നനിലേക്ക് എത്തിച്ചേരുമല്ലോ, എത്തിച്ചേരേണ്ടതല്ലേ? ഈ പറയുന്ന പോലെ നേരത്തെ റോണി കബി പറഞ്ഞ പോലെ ഈ പടം കാണിച്ച് സോണിയാഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയുടെ പടം കാണിച്ച് പുകമറ സൃഷ്ടിച്ചത് ഇവിടുത്തെ CPM ആണോ, സർക്കാരാണോ? പാരടിപ്പാട്ട് കൊണ്ട് പുകമറ സൃഷ്ടിച്ചത് സർക്കാരാണോ, CPM ആണോ?
അല്ല, അതില് സുജു ഒരു വലിയ വലിയൊരു ശ്രമമുണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ളത്. അദ്ദേഹം മാത്രമല്ല, ശ്രീ റോണി കെ ബേബി മാത്രമല്ല, UDF ആകെ ചെയ്യുന്ന ഒരു തെറ്റിദ്ധരിപ്പിക്കൽ ശ്രമം എന്ന് പറഞ്ഞാല്, ഇപ്പൊ അദ്ദേഹം ചോദിച്ചില്ലേ, ഈ പിന്നെ ഇയാള് പോറ്റിയെ ചോദ്യം ചെയ്തല്ലോ. ചോദ്യം ചെയ്തപ്പോ പിന്നെ ഇത്തരം വാർത്തകൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾ നിരന്തരം പുറത്തു വിടുന്നതാണല്ലോ, എന്നിട്ട് അത്തരം വാർത്തകളൊന്നും വന്നില്ലല്ലോ എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്രേ ഉള്ളൂ. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, ചോദിച്ചിട്ടില്ല എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുക. പക്ഷെ ഡിസംബർ 5-ന്റെ ഉത്തരവ് അദ്ദേഹം മറ്റൊരു കാര്യത്തിലെടുത്ത് ഉദ്ധരിച്ചു ഹൈക്കോടതിയുടെ. അതേ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അത് ഇതാണ്: 2018 മുതൽ 2025 വരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ് ആദ്യം ചുമതലപ്പെടുത്തപ്പെട്ടിരുന്ന SIT എങ്കിൽ ഡിസംബർ 5-ലെ ഉത്തരവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറയുന്നു 2014 മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. അപ്പോൾ 11 വർഷത്തെ കാര്യങ്ങൾ അന്വേഷിക്കണം എന്ന് SITയെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിൽ ചുമതലപ്പെടുത്തുകയാണ്. അത് ആ ഒരു പരിധിയുണ്ട്. താങ്കൾ പ്രയോഗിച്ച ഒരു വാക്യം, ഒരു പദം ശരിയാണ്, പദാർത്ഥത്തിൽ മാത്രം പരിമിതി. ആ പരിമിതിയാണ്. എന്തുകൊണ്ടാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ ഹൈക്കോടതി എന്താണ് നിർദ്ദേശിക്കുന്നത് അതിൻ്റെ അകത്തു നിന്നുകൊണ്ട് മാത്രമേ SIT പ്രവർത്തിക്കാൻ കഴിയൂ. അതാണ് പരിമിതി. അതുകൊണ്ടാണ് 2014 മുതൽ, അത് ഡിസംബർ 5-നാണ് പറഞ്ഞത്, അന്വേഷിക്കാൻ പറഞ്ഞു. അതിന് മുമ്പ് പറഞ്ഞതോ 2018 മുതൽ 2025 വരെ അന്വേഷിക്കാൻ ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് 2014 മുതലാക്കാൻ പറയുന്നത്. ഇനിയും അതിന്റെ പുറകോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ അനുമതി കിട്ടണം. അത് കൊടുക്കില്ല എന്നങ്ങ് വിചാരിക്കരുത്. ആ അനുമതി ഹൈക്കോടതി സ്വാഭാവികമായിട്ടും കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു പൗരനാണ് ഞാൻ. കാരണം ഇത്തരത്തിലുള്ള വളരെ വളരെ അടിസ്ഥാനപരമായ തെളിവുകൾ സമൂഹ മധ്യത്തിൽ പിന്നെ എടുത്തു പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അത് അവഗണിച്ച് ഹൈക്കോടതിക്ക് പോകാൻ കഴിയുമോ? കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ഉൾപ്പെടെ അന്വേഷിക്കാനായിട്ട് ചുമതലപ്പെടുത്തപ്പെടും. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നെ നിരന്തരം ഈ ഒരു ഇടതടവില്ലാതെ പറയുന്ന മറ്റൊരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു ചർച്ചയിൽ പുതിയ അടക്കി പിടിച്ച് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പരിമിതമായ സമയത്തിനുള്ളിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ മാക്സിമം പറയുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇവിടെ SITയുടെ കാര്യം പറഞ്ഞു, താങ്കൾ പറഞ്ഞല്ലോ SITയുടെ കാര്യം പറഞ്ഞു, SIT അന്വേഷിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പോ 98 99 31 കിലോ സ്വർണം വിജയ് മല്യ കൊടുത്തു എന്നാണല്ലോ കണക്ക്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ ആ മറ്റ് ചാനലുകൾ ഈ ചർച്ചയിൽ ഈ ഒരു ഭാഗം ഉന്നയിച്ചിട്ടില്ല, ഇപ്പൊ ചോദിക്കുകയാണ്. 31 കിലോ സ്വർണം വിജയ് മല്യ ശബരിമലയിൽ കൊടുത്തു എന്നുള്ളതിന് എന്താണ് തെളിവ്? ഒരു തെളിവ് വേണ്ടേ? ദേവസ്വം ബോർഡിന്റെ എന്തെങ്കിലും ഇൻവെന്ററി ഉണ്ടോ? അങ്ങനെ പിന്നീട് ആരെങ്കിലും അത്തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടോ? അങ്ങനെയാണോ എന്നുള്ളത് നമ്മൾ കണ്ടൊരു രേഖ എന്താണ്? ഹൈക്കോടതിയിൽ ഇവര് സീൽഡ് കവറിൽ കൊടുത്ത ഒരു റിപ്പോർട്ട്, SITയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്ന ഒരു രേഖയിൽ ഈ വിജയ് മല്യയുടെ ഫിനാൻസ് മാനേജർ ജയകുമാറാണ് അയാളുടെ പേരെന്ന് തോന്നി, മറന്നു, പേര് എക്സാക്ട് പേര് ഞാൻ മറന്നുപോയി. അയാൾ കൊടുത്തിട്ടുള്ള ഒരു പിന്നെ ഡീറ്റെയിലിംഗ് ഉണ്ട്. ഓരോന്നിന്റെ ഇനം തിരിച്ചുള്ള ഇത്ര ഗ്രാം വെച്ച് എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. അതാണ് ആകെയുള്ള കണക്ക്. ഇത് വസ്തുതാപരമാണോ? അന്വേഷിക്കേണ്ടതില്ലേ? അതോ വിജയ് മല്യ കൊടുത്തു എന്ന് വിജയ് മല്യയുടെ ഫിനാൻസ് മാനേജർ പറഞ്ഞത് മുഴുവൻ നമ്മൾ അപ്പടി അംഗീകരിക്കണം എന്ന വാദം UDFനോ താങ്കൾക്കോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, അങ്ങനെ അംഗീകരിച്ച് പോകണം. അതൊന്നും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, അതൊക്കെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞതാണ് എന്നാണ് താങ്കൾ പറയുന്നതെങ്കിൽ താങ്കൾക്കത് പറയാം. പക്ഷെ ഞാനത് അംഗീകരിക്കില്ല. അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. എന്തുകൊണ്ടാണെന്ന് എടുത്തു പറയാൻ കാര്യം അതിന്റെ കാരണങ്ങളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ആ കാരണം ഇപ്പോൾ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. റിട്ടയർഡ് ജസ്റ്റിസ് KT Sankaran ശബരിമലയിലെ അവിടുത്തെ ഈ ബിലോങ്ങിങ്സിന്റെ സ്വർണത്തിന്റെ അളവെടുക്കണം, അത് 2 ദിവസം കൊണ്ട് അളവെടുക്കണമെന്ന് പറയുകയും അത് അളന്നെടുക്കാനായി എത്രത്തോളം ഉണ്ട് എന്ന് ക്വാണ്ടിഫൈ ചെയ്യാനായി അദ്ദേഹം അവിടെ 2 ദിവസം താമസിക്കുക അത് നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വേറൊരു വസ്തുത. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കോൺഗ്രസ് നേതാവിൻ്റെ നിന്ന്, ഇൻക്ലൂഡിങ് യു, താങ്കളടക്കമുള്ള ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കളുടെ നിന്ന്, വക്താക്കളുടെ നിന്ന് ഇങ്ങനെ ജസ്റ്റിസ് KT Sankaran അവിടെ ഒരു പിന്നെ പരിശോധന നടത്തി ഇങ്ങനെ ക്വാണ്ടിഫൈ ചെയ്യാൻ ഹൈക്കോടതി പറഞ്ഞതിന്റെ പ്രകാരം ആ നടപടി നടത്തിയല്ലോ എന്നാണ് അതിന്റെ റിസൾട്ട് എന്താണെന്ന് അന്വേഷിക്കാൻ ആരെങ്കിലും മെനക്കെട്ടിട്ടുണ്ടോ സാർ എന്ന് പറയൂ? ഇല്ലല്ലോ. അപ്പൊ ഈ ഹിയർസേ കേട്ട് കേൾവി എന്താണോ അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് കവിഞ്ഞ് ഇക്കാര്യത്തിൽ ആത്മാർത്ഥതയില്ലെന്ന് ഞാൻ പറയുന്നത് വെറുതെ അല്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഭക്തിയെയും വിശ്വാസത്തിനെയും ഇങ്ങനെ പൊളിറ്റിസൈസ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങളുടെ ആലോചന എന്നുള്ളത്. ഇതൊക്കെയാണ് പ്രകടമായ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കണ്ണു ചേർക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ്. ഞാനിത് വെറുതെ എന്തെങ്കിലും സ്വപ്നത്തിൽ നിന്നെടുത്ത് പറയുന്നതല്ലല്ലോ. നിങ്ങൾ തന്നെ കേരള സമൂഹത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന നിങ്ങളുടെ പ്രവർത്തികളെ കൊണ്ടാണ് ഇതിങ്ങനെ എനിക്ക് പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ പിന്നെ താങ്കളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
ശരി ശരി ശ്രീ M JAYACHANDRAN, താങ്കൾ പറഞ്ഞതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഭക്തിയും വിശ്വാസവും എങ്ങനെ പൊളിറ്റിസൈസ് ചെയ്യാം എന്നത് ഗവേഷണം നടത്തുകയും അത് കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ് കോൺഗ്രസ്.